ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടിയെ എത്തിച്ചു തരുന്നതാണ്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവർ നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമന്റ് ചെയ്യുക. 10,000 ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു നായക്കുട്ടി.